കഥ: രാമലീല. രചന: സുധീർ കുമാർ വി കെ. 2 ദിവസത്തെ അവധിക്ക് ശേഷം തിങ്കളാഴ്ച സ്കൂൾ തുറന്നപ്പോൾ കുട്ടികളെപ്പോലെ തന്നെയായിരുന്നു ബാലബോധിനി UP സ്കൂളും. എഴുന്നേൽക്കാൻ മടിപിടിച്ച് ആലസ്യത്തോടിങ്ങനെ കിടക്കുകയാണ്. പ്യൂൺ സദാശിവൻ രാവിലെ തന്നെ എത്തിയപ്പോൾ പുരാതനമായൊരു കരച്ചിലോടെ സ്കൂൾ ഗേറ്റ് അതിന്റെ ഇഷ്ടക്കേട് പുറത്തു കാണിച്ചു. മണിയടിക്കാൻ ആരും എത്തരുതേ എന്ന പ്രാർത്ഥനയോടെ സ്കൂൾ ബെല്ലും കാറ്റിന്റെ താരാട്ടിൽ മയക്കത്തിലാണ്. ലീലയിടത്തെ പാചകപ്പുരയിലെത്തുമ്പോൾ അത്ര പെട്ടെന്നൊന്നും തീ പിടിക്കേണ്ടതില്ലെന്ന് വിറകും അടുപ്പും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. ഇന്ന് സ്കൂളിലൊരു പ്രധാന പരിപാടി നടക്കുന്നതിനാൽ എല്ലാവരും നേരത്തെ എത്തണമെന്ന് ഹെഡ്മാഷ് വേണുഗോപാൽ കർശനമായി പറഞ്ഞിരുന്നതാണ്. HM ഒരു കാര്യം പറഞ്ഞിട്ട് അത് നേരെ ചൊവ്വേ ചെയ്തില്ലെങ്കിലുള്ള പുകിലോർത്ത് എല്ലാവരും പതിവിലും നേരത്തെ തന്നെ ഹാജരായിരുന്നു. സാറ് നേരത്തെ എത്തിയല്ലേ? നടത്തത്തിനിടയിൽ മുണ്ട് മുറുക്കിയുടുത്ത് തിരക്കിട്ട് കയറി വന്ന HMനെ കണ്ട് കാര്യപരിപാടി എഴുതുന്നതിനിടയിൽ മുഖമുയർത്തി റസീന ടീച്ചർ ചോദിച്ചു. വേണുഗോപാൽ മാഷ് അങ്ങനെയാണ്. അഴിഞ്ഞു പോയിട്ടില്ലെങ്കിലും ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴും മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ടിരിക്കും. ഒന്നും പറയണ്ട ടീച്ചറെ, പുതിയ 5D ക്ലാസിന്റെ മെയിൻ വാർപ്പ് ഇന്ന് വേണ്ടാന്ന് ആ കരാറുകാരനോട് ഞാൻ പറഞ്ഞതാ. അവനും സമ്മതിച്ചതാ. രാവിലെ തന്നെ ഓന്റെ വിളി, ഇന്ന് വാർക്കണമെന്ന്. ഞാൻ ഇവിടുത്തെ പരിപാടിയുടെ കാര്യം പറഞ്ഞിട്ടും ഓൻ സമ്മതിക്കുന്നില്ല. പണിക്കാരായ ബംഗാളികൾ അടുത്ത ദിവസം കൂട്ടത്തോടെ നാട്ടിലേക്ക് പോകുമെന്നും പിന്നെ പണിക്കാരെ കിട്ടാൻ പ്രയാസാന്നും പറഞ്ഞപ്പോ പിന്നെ ഞാനങ്ങ് സമ്മതിച്ച്. പരിപാടിയൊന്നും തടസ്സപ്പെടാതെ വാർപ്പങ്ങ് നടത്തുമെന്ന് ഓൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളിലൊരാളവിടെ വേണമല്ലോ, റസീന ടീച്ചർ സംശയം ചോദിച്ചു. സുധാകരൻ മാഷോട് പറയാം. അങ്ങനെയെങ്കിലും എന്തെങ്കിലും പണിയെടുക്കട്ടെ. അവസാന വാചകം അയാൾ ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. ഇതൊന്ന് നോക്കിയേ. ടീച്ചർ കാര്യപരിപാടിയുടെ കടലാസ് HMന് നേരെ നീട്ടി. അയാൾ പോക്കറ്റിൽ നിന്നും കണ്ണട എടുത്തുവെച്ച് കടലാസിലൂടെ ഓടിച്ചു നോക്കി. സ്വാഗതവും അധ്യക്ഷനും നന്ദിയുമൊക്കെ കുട്ടികൾ തന്നെയാണല്ലേ. അവരെന്തേലും തെറ്റിച്ച് അതിഥികൾക്ക് വിഷമമായാൽ എന്നോട് ചോദിക്കാൻ വരരുത് കേട്ടോ. ഇല്ല മാഷേ, അവര് നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അറിയാം, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാ. മാഷ് ഒന്നുകൂടി മുണ്ട് മുറുക്കിയെടുത്തു തന്റെ സീറ്റിലേക്ക് പോയി. ആ ടീച്ചറെ, ഒരു കാര്യം മറന്നു. റസീന HMന്റെ മുന്നിലെത്തി. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റല്ലേ മുഖ്യാതിഥി. മൂപ്പരെത്താൻ കുറച്ച് ലേറ്റാകുമെന്നും ഉദ്ഘാടകൻ എത്തിയാൽ പരിപാടി തുടങ്ങിക്കോന്നും പറഞ്ഞിട്ടുണ്ട്. മൂപ്പർക്കൊരു മധ്യസ്ഥ ചർച്ചയുണ്ട്, ഒരു പ്രേമക്കേസ്. നമ്മളെ ഹുസൈൻ ഹാജിയുടെ മോൾക്കൊരു പ്രേമം. ചെക്കൻ മറ്റവനാ, കുരിശു കുരിശ്. HM വായുവിൽ കുരിശു വരച്ചു. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞ്. ശരി മാഷേ.
ഉദ്ഘാടകൻ നേരിട്ട് സ്കൂളിലെത്താമെന്നല്ലേ അറിയിച്ചത്? അതെ സർ. അത് നന്നായി. ഇല്ലേൽ ഒരാൾ കൊണ്ടാക്കാനും കൂട്ടാനും ഒക്കെ മെനക്കെടണം. അതിഥികൾ വന്നാൽ ആദ്യം എച്ച്എമ്മിന്റെ റൂമിൽ ചായയും സ്നാക്സും. അതിനായി അവിടെ സ്കൗട്ട്സിലെ 2 കുട്ടികളെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ കലാപരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് അതിഥികളെ സ്റ്റേജിലേക്ക് കയറ്റുന്നത്. എല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ നടക്കട്ടെ. റസീന പോയപ്പോൾ എച്ച്എം എണീറ്റ് മുണ്ട് ഒന്നുകൂടി ഉടുത്തു. പ്രാർത്ഥനയ്ക്ക് ശേഷം കുട്ടികളോട് മെയിൻ ഹാളിലേക്ക് കടന്നിരിക്കാൻ അനൗൺസ് ചെയ്യട്ടോ. മൈക്ക് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സദാശിവനോട് എച്ച്എം പറഞ്ഞു. പിന്നൊരു കാര്യം, അതിലിപ്പം അന്റെ സാഹിത്യമൊന്നും ചേർക്കണ്ട. സദാശിവൻ അങ്ങനെയാണ്. എന്ത് അനൗൺസ് ചെയ്യാൻ പറഞ്ഞാലും അതിൽ കുറച്ചു ഭാഗം തന്റെ സാഹിത്യവും ചേർത്തങ്ങ് കാച്ചും. മിസ്സേ, മേക്കപ്പ് ചെയ്യണ്ടേ? 6ാം ക്ലാസ് എയിലെ അവന്തികയും ആദിശങ്കറും റസീനയുടെ മുന്നിൽ വന്നു. സ്റ്റാഫ് റൂമിൽ മഹേഷ് മാഷുണ്ട്, മാഷ പോയി കണ്ടാ മതി. ടീച്ചർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. ആദ്യ പരിപാടി നിങ്ങളുടെയാ, സംഭാഷണമൊക്കെ തെറ്റാതെ പറയണട്ടോ. രണ്ടുപേരും തലയാട്ടി. ഇനി അഥവാ തെറ്റിയാലും പേടിക്കാണ്ട് അടുത്ത ഡയലോഗും കാച്ചിയേക്കണം. ടീച്ചർ അവർക്ക് ധൈര്യം പകർന്നു. ലാസ്റ്റ് ഒന്നുകൂടി റിഹേഴ്സൽ നടത്തിക്കോ. അവർ തലയാട്ടിക്കൊണ്ട് മഹേഷ് മാഷെ തേടി യാത്രയായി. ടീച്ചറെ, ആടിനെ ഏടിയാ കെട്ടുക? റസീന ആ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കി. 7ാം ക്ലാസ്സിലെ ഷെറിൻ മുഹമ്മദ് അണിഞ്ഞൊരുങ്ങി ആട്ടിൻകുട്ടിയുടെ കയറും പിടിച്ചു നിൽക്കുന്നു. അയ്യോ, നീ ഈ ആടിനെയും കൊണ്ട് ഇങ്ങോട്ടാണോ വന്നത്? എച്ചം കാണണ്ട. അതിനെ സ്കൂളിലെ ബേക്കിലെ മരത്തിലെങ്ങാൻ കെട്ട്. നിന്റെ പരിപാടിയാവുമ്പോ അതിനെ അഴിച്ചു വന്നാ മതി. അവൾ ആടിനെയും കൊണ്ട് തിരിച്ചു നടക്കാനൊരുങ്ങവേ ടീച്ചർ വിളിച്ചു. മേക്കപ്പ് സൂപ്പർ. പഴയ കാലത്തെ വസ്ത്രവും മാലയും വളയും കലക്കിയിട്ടുണ്ട്. ആരാ നിന്നെ ഇങ്ങനെ ആക്കിയത്? ഉമ്മച്ചി. പൊളിക്കണട്ടോ. അവൾ ലൈക്ക് ചിഹ്നം കാണിച്ചു. മിസ്സേ, 10 മണിയാവുമ്പോ എന്നും ഉമ്മ ഇതിന് വെള്ളം കൊടുക്കുന്നതാ. ഇല്ലെങ്കിൽ ഇത് കിടന്ന് കരയും. എന്ത് വെള്ളം? പിണ്ണാക്ക് കലക്കിയത്? അതൊന്നും ഇപ്പൊ നടക്കൂല. പരിപാടി തുടങ്ങാറായി. വെള്ളം കൊടുക്കാം. ഞാൻ സദാശിവനോട് പറയാം. മോള് പൊയ്ക്കോ. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, അതിന് പാചകപ്പുരയിലെ തൂണി കെട്ടിക്കോ. അതാവുമ്പോ ഈലെടുത്ത് വെള്ളവും എന്തെങ്കിലും തീറ്റയും കൊടുക്കും. ടീച്ചറോട് ഒന്നങ്ങോട്ട് ചെല്ലാമോന്ന് ചോദിച്ചു. കേശവൻ നായർക്കും സാറാമ്മയ്ക്കും എന്തോ കൺഫ്യൂഷനുണ്ട്. അവരെ കോണിക്കൂടിന്റെ ചോട്ടിലിരുന്ന് റിഹേഴ്സൽ നടത്തുന്നുണ്ട്. സ്റ്റാഫ് റൂമിലെത്തിയ മഹേഷ് പറഞ്ഞു. അതിഥികൾക്ക് ഉപഹാരമായി നൽകേണ്ട പുസ്തകം പൊതിയുകയായിരുന്നു റസീന. അയ്യയ്യോ, നാടകം കൊളാവോ? മഹേഷേ, ബാക്കി ഒന്ന് പൊതിഞ്ഞേ, ഞാനിപ്പോ വരാം. ടീച്ചർ വേഗം തന്നെ അങ്ങോട്ട് പോയി. അപ്പോഴാണ് തിരക്കിട്ട് എച്ചം വരുന്നത്. സ്വാഗതം പറയുമ്പോൾ അതിഥികൾക്ക് കൊടുക്കാനുള്ള പൂക്കളില്ലെന്ന് പറയുന്നു. വാങ്ങിയില്ലേ? മാഷേ, പനിനീർ പൂക്കൾക്ക് പകരം നമ്മൾ പുസ്തകങ്ങളാക്കിയല്ലോ. എന്നാ അത് അതിന്റെ ചുമതലയുള്ളവരെ അറിയിക്കണ്ടേ? വെറുതെ മനുഷ്യനെ ബേജാറാക്കി. മാഷേ, ഒരു കാര്യം കൂടിയുണ്ട്. ഉദ്ഘാടന സമയത്ത് വാർപ്പിന്റെ മിക്സിംഗ് യന്ത്രം പറ്റില്ലെന്ന് അവരോട് പറയണം. അതിന്റെ ഒച്ച പിന്നെ ഒന്നും കേൾക്കില്ല. അത് ശരിയാക്കാം. വേണമെങ്കിൽ പണി കുറച്ചു നേരം നിർത്തിക്കോട്ടെ. മിസ്സേ.
തിരക്കിട്ട് പോകുന്നതിനിടയിൽ പിറകിൽ നിന്നും വിളി. ഷെറിനാണ്. ആടിനെ പാചകപ്പുരയിൽ കെട്ടിയിട്ടുണ്ട്. ഒരു സംശയം ചോദിച്ചോട്ടെ? പറ. വൈക്കം മുഹമ്മദ് ബഷീറിന് എന്താ പണി? ചോദ്യം കേട്ട് ടീച്ചർ ഒന്ന് ഞെട്ടി. എന്ത് ചോദ്യം ഷെറിനെ ഇത്? ടീച്ചർ ഗൗരവം നടിച്ചു. അദ്ദേഹം പ്രശസ്തനായൊരു എഴുത്തുകാരനല്ലേ? എന്നിട്ട് വിശാല് പറയുക അയാൾക്ക് ആടിന്റെ കച്ചവടാണ്, അതുകൊണ്ടാണ് നിന്നെ ആട് വിൽക്കുന്നവളായി വേഷം കെട്ടിച്ചതെന്ന്. അവന് ഞാൻ കൊടുക്കുന്നുണ്ട്. നീ ഇപ്പൊ പൊയ്ക്കോ. ഇനി ബഷീർ ആടിന്റെ കച്ചവടം നടത്തിയിട്ടുണ്ടാവുമോ? ജീവിക്കാൻ പല വേഷവും കെട്ടിയ ആളല്ലേ. നടക്കുന്നതിനിടയിൽ റസീന ടീച്ചർ അങ്ങനെയും ചിന്തിച്ചു. ടീച്ചർ അവിടെ എത്തുമ്പോഴും അവന്തികയും ആദിയും റിഹേഴ്സലിലായിരുന്നു. കേശവൻ നായർ സാറാമ്മയോട് തന്നെ പ്രേമിക്കണമെന്ന് പറയുന്ന ഭാഗത്ത് നിന്നല്ലേ തുടങ്ങുന്നത്? അവർ ഒരുമിച്ച് തലയാട്ടി. എന്നാ ആദ്യ ഭാഗമൊന്ന് പറ. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരവിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? രണ്ടു കൈകളും വിടർത്തിയും തല ഇടയ്ക്കിടെ ഇരുവശത്തേക്കും ചെരിച്ചും ആദിശങ്കർ നന്നായി ആ ഭാഗം അവതരിപ്പിച്ചു. നന്നായിട്ടുണ്ട്, തെറ്റാതെ പറഞ്ഞു. ടീച്ചർ അവനെ അഭിനന്ദിച്ചു. അടുത്ത ഭാഗം എന്താ? പിന്നെ എന്റെ കൂടെ പോരുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് മതക്കാരല്ലേ എന്ന് സാറാമ്മ പറയുന്നു. ആ ഭാഗം അവന്തികയും അഭിനയിച്ചു കാണിച്ചു. മോൾക്ക് ചെറിയൊരു മസിൽ പിടുത്തമുണ്ട്, ശരീരത്തെ മുഴുവൻ അങ്ങ് ഫ്രീയായി ഉപയോഗിക്കണം, ടീച്ചർ പറഞ്ഞു. കുട്ടികളുണ്ടായാൽ എന്ത് പേരിടണമെന്ന തർക്കം. ഒടുവിൽ ആകാശമിട്ടായി എന്ന് പറയുന്നിടത്തല്ലേ നാടകം തീരുന്നത്? അതെ. നിങ്ങൾ ഗ്രൗണ്ടിലെ ആ പുളിമരത്തിന് ചോട്ടിലേക്ക് പോയി ഒന്നുകൂടെ നോക്കിക്കോ. ഇനി കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്, ഞാൻ പോട്ടെ. ഇന്ന് ജൂലൈ 5 ഇമ്മിണി വലിയ കഥാകാരൻ ബേപ്പൂർ സുൽത്താന്റെ 30-ാം ചരമവാർഷിക ദിനം ഈ സ്കൂളിൽ ആചരിക്കുകയാണ്. വിശ്വവിഖ്യാതമായ കഥകളിലൂടെ മലയാളികളെ അമ്പരപ്പിച്ച ബഷീറിനെ അനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ അല്പസമയത്തിനകം ഇവിടെ ആഗതനാകും. എച്ചം തന്റെ ദൃഷ്ടിപരിധിക്കുള്ളിലില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടായിരുന്നു മൈക്കിൽ സദാശിവന്റെ സാഹിത്യം. എന്നാൽ കുട്ടികൾ മെയിൻ ഹാളിലേക്ക് കടന്നിരിക്കണമെന്ന പ്രധാന ഭാഗം ആവേശത്തിൽ വിട്ടുപോയത് സദാശിവൻ അറിഞ്ഞില്ലെങ്കിലും 5D ക്ലാസിന്റെ മെയിൻ വാർപ്പ് നടക്കുന്ന സ്ഥലത്ത് ബംഗാളികളോട് മുക്കിയും മൂളിയും ഹിന്ദിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന എച്ചം അത് തിരിച്ചറിഞ്ഞിരുന്നു. ഹിന്ദിയിൽ ബംഗാളികൾ തീർത്ത പത്മവ്യൂഹത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു സദാശിവന്റെ പ്രസംഗം. അത് പിടിവള്ളിയാക്കി എച്ചം അവർക്കിടയിൽ നിന്നും രക്ഷപ്പെട്ടു. സദാശിവനോട് പറയാനുള്ള 4 തെറി ബ്ലാക്ക് ബോർഡിലെന്ന പോലെ മനസ്സിൽ കുറിച്ചിട്ട് മുണ്ട് ഒന്നുകൂടി മുറുക്കി ഉടുത്ത് മാഷ് ഓഫീസിലേക്ക് ധൃതിയിൽ നടന്നു. കാര്യങ്ങളൊക്കെ അങ്ങനെയായ സ്ഥിതിക്ക് ഇനി പഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായം പറയട്ടെ. മൂസ ഹാജിയുടെ കെട്ടിടത്തിലെ ഹാളിൽ ചേർന്ന മധ്യസ്ഥ ചർച്ചയിൽ അതോടെ എല്ലാവരുടെയും കണ്ണുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് പാറേന്റെ മീത്തൽ അഷ്റഫിലേക്ക് തിരിഞ്ഞു.
ഇതുവരെ പറഞ്ഞേല് എനിക്ക് മനസ്സിലായൊരു കാര്യം കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ഗൗരവം ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്നാണ്. ഞാൻ എന്തേലും പറയണതിന് മുമ്പ് എനിക്ക് കുട്ടികളോട് പേഴ്സണലായൊന്ന് സംസാരിക്കണം. ആദ്യം മോൻ വാ. അയാൾ ബെന്നി ജോർജിനെ അടുത്തേക്ക് വിളിച്ചു. അവനൊട്ടും കൂസലില്ലാതെ അയാൾക്കരികിലേക്ക് നടന്നു. അവർ രണ്ടുപേരും കോണിപ്പടികൾ കയറി ടെറസിലെത്തി. അവിടെ നിന്നും നോക്കിയാൽ അങ്ങാടി കാണാമായിരുന്നു. ഇനി ഞാൻ നിന്നോട് സംസാരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടല്ല. നീ മാനം മുട്ടേ നിൽക്കുന്ന ആ പള്ളി കണ്ടോ? അവൻ മൂളി. ഇത്രയും വലിയ ആ പള്ളി പണിഞ്ഞത് ആരുടെ കാശാന്നറിയോ? ഇല്ല, ഹുസൈൻ ഹാജിയുടെ. സംഗതി ഞങ്ങൾ മഹല്ല് കമ്മിറ്റി സംഭാവന പിരിച്ച് പണിഞ്ഞതാന്നൊക്കെ പുറത്ത് പറയാമെങ്കിലും സത്യം അതല്ല. അങ്ങനെയുള്ള ഹുസൈൻ ഹാജിക്ക് ഒരു പ്രശ്നം വന്നിട്ട് അത് വൃത്തിയായി തീർത്തില്ലെങ്കിൽ ഞാളെല്ലാം ഈടെ ആണുങ്ങളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? തുടക്കത്തിലെ അഷ്റഫിന്റെ മൃദുവായ സ്വരം ഭീഷണിയുടെ ശബ്ദമായി മാറുന്നത് ബെന്നി അറിഞ്ഞു. മോനിപ്പോ എന്താ പഠിക്കുന്നേ? ഡിഗ്രി പൂർത്തിയായിട്ടില്ല. ഇപ്പോ PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. പിന്നെ സൈഡായി ഫുഡ് ഡെലിവറി നടത്തുന്നുണ്ട്. ഓളെന്താ ചെയ്യുന്നതെന്ന് നിനക്ക് ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ. നാളെ ഡോക്ടറാവേണ്ട കുട്ടിയാ. ഹുസൈൻ ഹാജിക്കാണെങ്കിൽ ഇട്ടുമൂടാനുള്ള പൈസയും. നിന്റെ അപ്പനെ പോലെ നാല് മൂട് റബ്ബറും കൊണ്ടുള്ള കളിയല്ലത്. ഞാൻ അവളുടെയും ഉപ്പാൻ്റെയും പൈസ കണ്ട് പ്രേമിച്ചതല്ല. ചോർന്നുപോയ ധൈര്യം സംഭരിച്ച് ബെന്നി പറഞ്ഞു. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പ്രേമിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാലോ. അതാണല്ലോ ഈ ചർച്ച തന്നെ. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിന്നെ ഓരുടെ ആളുകൾ കൊന്നില്ലെങ്കിൽ ഞാൻ കൊല്ലും. അതിനൊരു സംശയവും വേണ്ട. ഇത്രയൊക്കെ ആയിട്ടും നീ ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ തന്നെ എനിക്ക് അത്ഭുതമുണ്ട്. ഭീഷണിയാണോ ചേട്ടാ? എന്നൊന്നും ഞാൻ പറയില്ല. നീ ഒരു നമ്പർ നോട്ട് ചെയ്യൂ. ബെന്നി ഫോണെടുത്തു. അയാൾ നമ്പർ പറഞ്ഞു. ഇത് എൻ്റെ നമ്പറാ. പേര് പാറേൻ്റെ മീത്തൽ അഷ്റഫ്. സേവ് ചെയ്തോ. ഇപ്പം എനിക്കൊരു പരിപാടിയുണ്ട്. അത് കഴിയുമ്പോഴേക്കേ എനിക്കൊരു മറുപടി വേണം. മോൻ താഴേക്ക് വെക്കോ. ഓളോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറ. സ്കൂളിൽ പരിപാടി നടക്കുന്നതിനാൽ അല്പസമയത്തേക്ക് വാർപ്പ് പണി നിർത്തിവെച്ചിരുന്നു. കൂട്ടിയിട്ട മെറ്റലിൽ കിടന്ന് മൊബൈലിൽ റീൽസ് നോക്കിയിരുന്നു മടുത്ത അയൽ സംസ്ഥാന തൊഴിലാളി മൊബൈൽ പോക്കറ്റിലിട്ട് എണീറ്റപ്പോഴായിരുന്നു ആ കാഴ്ച കണ്ടത്. പാചകപ്പുരയുടെ തൂണിൽ കെട്ടിയിരുന്ന ആട്ടിൻകുട്ടി അവനെ തന്നെ നോക്കി നിൽക്കുന്നു. അവനും അതിനെ നോക്കി. അവൻ തൊട്ടടുത്ത പറമ്പിലേക്ക് കയറി കുറച്ച് ഇലകളും വള്ളിപ്പടർപ്പുകളും പറിച്ച് ആട്ടിൻകുട്ടിക്കരികിലെത്തി. സാക്കി, അവൻ വിളിച്ചു. അവൻ അതിനരികിലിരുന്നു. ആട്ടിൻകുട്ടി ചില ഇലകൾ തിന്നുകയും ചിലത് മണപ്പിച്ചൊഴിവാക്കുകയും ചെയ്തു. ചിലപ്പോഴൊക്കെ അത് അവന്റെ ശരീരത്തിൽ മുഖമുരുമ്മി രസിക്കുകയും ചെയ്തു. സാക്കിന്ന് വിളിച്ച് അവനും അതിനെ മുഖത്തുരുമ്മി കളിച്ചുകൊണ്ടിരുന്നു. തിളച്ച വെള്ളത്തിലേക്ക് അരിയിട്ടുകൊണ്ടിരുന്ന ലീലയെടുത്തിക്ക് അതിഷ്ടായി.
നന്നായി മോനെ, ഈ തിരക്കിൽ ഈനെന്ത് തിന്നാൻ കൊടുക്കൂന്ന് ഒരെത്തും പിടിയില്ലായിരുന്നു. മോൻ വന്നത് നന്നായി. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൻ ചിരിച്ചു. അവരും. പ്രേമലേഖനം നാടകത്തിനും ശേഷം പാത്തുമ്മയുടെ ആടുമായി ഷെറിൻ മുഹമ്മദിന്റെ സോളോ പരിപാടി അടുത്ത നിമിഷം അരങ്ങേറുമെന്ന അറിയിപ്പ് വന്നതോടെ എവിടെ നിന്നോ ഓടിവന്ന് ഷെറിൻ ആട്ടിൻകുട്ടിയെയും അഴിച്ച് സ്റ്റേജിനരികിലേക്ക് പോയി. സ്റ്റേജിൽ കയറുമ്പോഴുണ്ടാകുന്ന അമ്പരപ്പിൽ ചില ചെറിയ തെറ്റുകളൊക്കെ സംഭവിച്ചെങ്കിലും പരിപാടി റസീന ടീച്ചർ ഭാവനയിൽ കണ്ടതുപോലെ തന്നെ കുട്ടികൾ അവതരിപ്പിച്ചു. പിന്നെ ഉദ്ഘാടന പരിപാടിക്കായി അതിഥികൾ സ്റ്റേജിലേക്ക് കയറി. തികഞ്ഞ മതവിശ്വാസിയായിരുന്നെങ്കിലും ബഷീറിന്റെ സെക്യുലറായ ജീവിതവും എഴുത്തും ഭാഷയിലെ തെളിച്ചവും ലാളിത്യവും എടുത്തു പറഞ്ഞായിരുന്നു മുകുന്ദൻ പ്രസംഗം തുടങ്ങിയത്. അരമണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ ബഷീറിന്റെ ജീവിതത്തിലെ സുപ്രധാന ഏടുകളെല്ലാം അദ്ദേഹം ലളിതമായ ഭാഷയിൽ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. പ്രസംഗം തീരാറായപ്പോഴേക്കും പഞ്ചായത്ത് പ്രസിഡന്റും സ്കൂളിലെത്തി. മുകുന്ദന്റെ പ്രസംഗത്തിനിടയിൽ അവിടെ അതുവരെ നടന്ന പരിപാടികൾ അയാൾ അടുത്തുള്ള ആളിൽ നിന്നും ചോദിച്ചറിഞ്ഞു. മുകുന്ദൻ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പാറിന്റെ മീത്തൽ അഷ്റഫിനെ മുഖ്യപ്രഭാഷണത്തിനായി വിദ്യാർത്ഥി അഫ്സൽ ക്ഷണിച്ചു. മറ്റൊരു പെൺകുട്ടി വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു പുസ്തകം അയാൾക്ക് സമ്മാനിച്ചു. അയാൾ പുസ്തകം മേശപ്പുറത്ത് വെച്ച് മൈക്കിനടുത്തേക്ക് നീങ്ങി. വരാൻ വൈകിയതിൽ ക്ഷമ ചോദിച്ചായിരുന്നു തുടക്കം. അയാൾ ബ്രോഷറിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കി. എന്നിട്ട് വന്നതും വരാത്തവരുമായ എല്ലാവരുടെയും പേരുകൾ വായിച്ചു. പിന്നെ കുട്ടികളോടായി ചോദിച്ചു, പ്രേമലേഖനം നാടകം എല്ലാരും കണ്ടില്ലേ? കുട്ടികൾ ഒന്നടങ്കം ഓ പറഞ്ഞു. ഇഷ്ടായോ? അതിനും കുട്ടികൾ അതേ അർത്ഥത്തിൽ തലയാട്ടി. ഇതിനിടയിൽ മറ്റൊരു പരിപാടിയുണ്ടെന്ന് പറഞ്ഞ് മുകുന്ദൻ വേദിയിൽ നിന്നും ഇറങ്ങി. HM Razeena ടീച്ചറും അയാളെ അനുഗമിച്ചു. കാറിനരികിലെത്തിയപ്പോൾ HM ഒരു കവർ മുകുന്ദന്റെ കയ്യിലേക്ക് തിരുകി. ജീവിതത്തിലും എഴുത്തിലും തികഞ്ഞ മനുഷ്യനായ ബഷീർ നമുക്കൊക്കെ മാതൃകയാണ്. മതമല്ല മനുഷ്യത്വമാണ് പ്രധാനമെന്നാണ് അദ്ദേഹം നമുക്ക് എഴുത്തിലൂടെ നൽകിയ പാഠങ്ങൾ. പ്രേമലേഖനം വായിക്കുമ്പോൾ നമുക്കറിയാം, രണ്ട് മതക്കാർ സ്നേഹിക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് മതത്തിനപ്പുറം മാനവികത ജയിക്കുന്നതിനെക്കുറിച്ചാണ് ബഷീർ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ചിലത് പറഞ്ഞ് അയാൾ പ്രസംഗം വേഗം അവസാനിപ്പിച്ചു. തിരിച്ച് തന്റെ സീറ്റിലേക്ക് വന്നിരിക്കുമ്പോൾ അയാളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ടോൺ വന്നു. അയാൾ വാട്സാപ്പ് നോക്കി. ബെന്നിയുടെ മെസ്സേജാണ്. മതവും പണവും ഒന്നും നോക്കാതെയാണ് ഞാൻ അവളെ പ്രണയിച്ചത്. ആ പ്രണയം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ മറ്റൊരു നാട്ടിലേക്ക് ജോലി തേടി പോകുന്നു. സീറ്റിലിരിക്കുമ്പോൾ അയാളുടെ ചുണ്ടിന്റെ കോണിൽ ഒരു വിജയച്ചിരി വിരിഞ്ഞു. ഉടനെ തന്നെ ആ മെസ്സേജ് അയാൾ ഹുസൈൻ ഹാജിക്ക് ഫോർവേഡ് ചെയ്തു. മിഷൻ സക്സസ് എന്നൊരു വാചകവും അയാൾ കൂട്ടിച്ചേർത്തു. പരിപാടി കഴിഞ്ഞ് എല്ലാവരും വേദി വിട്ടുപോയപ്പോൾ ഒരു പുസ്തകം മാത്രം അവിടെ അവശേഷിച്ചു, അഷ്റഫിൻ്റേത്. ഒരു കൗതുകത്തിന് ടീച്ചർ പൊട്ടിച്ചു നോക്കിയപ്പോൾ പ്രേമലേഖനം.
എല്ലാം നന്നായി അവസാനിച്ചു എന്ന് കരുതിയിടത്താണ് ഷെറിൻ മുഹമ്മദ് പുതിയ പ്രശ്നവുമായി അവതരിച്ചത്. മിസ്സേ, ഷെറിനുണ്ട് അവിടെ കിടന്ന് കരയുന്നു. ടീച്ചർ ഉടനെ തന്നെ ആടിനെ കെട്ടിയ പാചകപ്പുരയിലേക്ക് പോയി. നിവേദിത പറഞ്ഞത് ശരിയാണ്. അവൾ ആടിനെയും പിടിച്ച് ചിണുങ്ങുന്നുണ്ട്. എന്താ മോളെ, എന്തിനാ കരയുന്നേ? ടീച്ചർ തൊട്ടപ്പുറത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ബംഗാളികളെയും സംശയത്തോടെ നോക്കി. കാര്യം പറ ഷെറി. ടീച്ചർ അല്പം ദേഷ്യത്തിലായി. ഞാൻ കൊച്ചു കുഞ്ഞായപ്പോഴേ ഈ ആട്ടിൻകുട്ടി എൻ്റെ കൂടെയുണ്ട്. അതിനിപ്പോ എന്താ കരയാൻ? അതല്ല, എൻ്റെ ഉപ്പാക്ക് ഇറച്ചിക്കടയാന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ചോട്ടൂസിനെ ഉപ്പ അറുത്ത് വിൽക്കും. ആട് ഇറച്ചിപ്പാകായിന്ന് ഉമ്മോട് ഉപ്പ പറയുന്നത് ഞാൻ കേട്ടതാ. അതിനിപ്പോ നമ്മളെന്ത് ചെയ്യാനാ? ടീച്ചർ അവളെ പുറത്തു തട്ടി ആശ്വസിപ്പിച്ചു. സ്കൂളുകാരെല്ലാം പിരിവെടുത്ത് ഉമ്മക്ക് ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിയാലോ? അതായിരുന്നു അവളുടെ കുഞ്ഞു മനസ്സിൽ വന്ന ആശയം. പാത്തുമ്മയുടെ ആടായി ചോട്ടൂസ് ഇവിടെ വളർന്നോട്ടെ. ഇതൊരു ചെറിയ സ്കൂളല്ലേ ഷെറി, ഇവിടെ അതിനുള്ള ഫണ്ടൊന്നുമില്ല. ഈ പരിപാടി നടത്തിയിട്ട് തന്നെ എനിക്ക് എത്ര പൈസ നഷ്ടായെന്ന് അറിയോ നിനക്ക്? എന്നാ മിസ് ഉപ്പാനോട് പറ, ഈനെ കൊല്ലണ്ടാന്ന്, ഞാൻ നോക്കിക്കോളാന്ന്. അതിപ്പോ തന്നെ പറയാം, ഫോൺ നമ്പർ ഇതാ. അവൾ നമ്പർ പറഞ്ഞു കൊടുത്തു. ഉപ്പന്റെ പേരെന്താ? ഫോൺ റിങ് ചെയ്യുന്നതിനിടയിൽ ടീച്ചർ പതിയെ ചോദിച്ചു. മുഹമ്മദ്, ബിസ്മില്ല മുഹമ്മദ് എന്ന് വിളിക്കുക. ഷെറിനും ശബ്ദമില്ലാതെ പറഞ്ഞു. ഹലോ, മുഹമ്മദിക്കയല്ലേ? അയാൾ ഫോണെടുത്തപ്പോൾ ടീച്ചർ ഷെറിനിൽ നിന്നും അല്പ അകലം പാലിച്ച് മുന്നോട്ട് നടന്നു. ഞാൻ സ്കൂളിൽ നിന്നാ, ഷെറിന്റെ ടീച്ചറാ. ആ, എന്തായാലും ടീച്ചറെ, അവളെന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? അല്ല, അതല്ല. എന്നാ പഠിപ്പും കാര്യമൊക്കെ ചോദിക്കാനാണെങ്കിൽ ഓൾ ഉമ്മാനെ വിളിക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ 8ാം ക്ലാസ്സിൽ നിന്നെല്ലാം നിർത്തിപ്പോയതാ. ഇക്ക, അതൊന്നുമല്ല വിഷയം. എന്നാ ടീച്ചർ പറ. ഇവിടെ ഒരു നാടകത്തിന് മോള് വീട്ടിലെ ആടിനെയും കൊണ്ടാണല്ലോ വന്നത്. അല്ലാ, നമ്മുടെ ആടിന് എന്തേലും പറ്റിയാ? മറുതലയ്ക്കൽ മുഹമ്മദ് ബേജാറായി. ഒന്നും പറ്റിയിട്ടില്ല. ആ ആട്ടിൻകുട്ടിയെ നിങ്ങൾക്ക് വളർത്തിക്കൂടെ? അതിനെ മോള് പൊന്നുപോലെ നോക്കും. അത് കുറച്ചു ദിവസം കഴിഞ്ഞാൽ അറക്കൂന്ന് പറഞ്ഞ് മോള് ഇവിടെ കിടന്ന് കരച്ചില്ല. ആ നടക്കൂല ടീച്ചറെ. അതിനിപ്പോ 1.5 വയസ്സ് കഴിഞ്ഞ് 2ലേക്ക് കടക്ക. അതായത് ഇറച്ചിപ്പാകമായ ആടാന്ന്. ഇള ഇറച്ചിയാവുമ്പം ഡിമാൻഡ് കൂടും. മാത്രല്ല സൂപ്പുണ്ടാക്കി കഴിക്കാൻ അതിന്റെ തല ഒരാള് 2 ദിവസം മുമ്പേ ബുക്ക് ചെയ്ത് കഴിഞ്ഞ്. നിങ്ങൾ ഓളെ വേഗം പെരയിലേക്ക് പറഞ്ഞേക്ക്, അവളെ ഞാൻ സമാധാനിപ്പിച്ചോളാം. അല്ല, അവള് ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ. ടീച്ചർ ഒന്നുകൂടി മയപ്പെടുത്താൻ നോക്കി. നിങ്ങൾ ടീച്ചറല്ലേ, നിങ്ങക്ക് 1-ാം തീയതിക്ക് ശമ്പളം ഇക്കൊണ്ട് വരില്ലോ. ടീച്ചർ അപകടം മണത്തുകൊണ്ട് തന്നെ മൂളി. ആ, എന്നാ എനിക്ക് അങ്ങനെയല്ല, ആർക്കലും മിക്കലുമാണ് എന്റെ തൊഴില്. ടീച്ചർ ഇമ്മളെ ചോറിലെ മണ്ണ് വാരിയിടല്ലേ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പൈസയ്ക്ക് ആടിനെ നിങ്ങൾ വാങ്ങിക്കോ, എന്നിട്ട് പോറ്റിക്കോ. ഇവിടെ കുറച്ച് തിരക്ക ടീച്ചറെ, വെക്കട്ടെ.
ഒന്നും നടക്കില്ല മോളെ, അന്റെ ബാപ്പ വെട്ടുകത്തിയും കൊണ്ടാ നിൽക്കുന്നത്. ആടിനെയല്ല മൂപ്പരെന്നെ വെട്ടിക്കൊല്ലും. ഫോൺ വെച്ചിട്ട് അവൾക്കരികിലേക്ക് വന്നിട്ട് ടീച്ചർ പറഞ്ഞു. അവൾ നിർത്തിയ കരച്ചിൽ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണെന്ന് കണ്ടപ്പോൾ ടീച്ചർ മറ്റൊരു ഐഡിയ പറഞ്ഞു. ഉപ്പ നല്ല മൂഡിലിരിക്കുമ്പോൾ ഉമ്മാനോട് പറയാൻ പറഞ്ഞാൽ മതി. കുട്ടികളുടെ ഇത്തരം കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിനായി ഉമ്മയോളം നല്ലൊരു ആപ്പ് ലോകത്ത് ഇന്നേ വരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ അവൾ കരച്ചിൽ ഷട്ട് ഡൗൺ ചെയ്ത് ക്ലാസ്സിലേക്ക് പോയി. രാവിലത്തെ പ്രാർത്ഥനയും വൈകിട്ടത്തെ ജനഗണമനയുമായി കുറേ സ്കൂൾ ദിനങ്ങൾ പിന്നെയും കടന്നുപോയി. ബഷീർ സാഹിത്യവും ഷെറിൻ മുഹമ്മദിന്റെ ആടിനെയും എല്ലാവരും മറന്നു. അപകടാവസ്ഥയിലായിരുന്ന 5D ക്ലാസ്സിലെ കുട്ടികൾ നിർമ്മാണം പൂർത്തിയായ പുതിയ ക്ലാസ്സിലേക്ക് മാറി. പൂർവ്വ വിദ്യാർത്ഥി ചന്ദ്രനടിച്ച വൈറ്റ് വാഷിൽ ഉടുത്തൊരുങ്ങി നിന്ന ക്ലാസ്സിൽ കയറിയ കുട്ടികൾ പഴയ കെട്ടിടത്തിലെ കുട്ടികൾക്ക് മുന്നിൽ ഗമയോടെ നിന്നു. ഉപജില്ലാ കലോത്സവത്തിൽ ലളിതഗാനത്തിൽ തുടർച്ചയായി ജയിച്ചിരുന്ന ശ്രുതി വൈശാഖ് ആദ്യമായി തോറ്റു. അനാമിക സ്കൂളിന്റെ പുതിയ വാനമ്പാടിയായി. രാവിലത്തെ പ്രാർത്ഥനയിൽ ശ്രുതിയിൽ നിന്നും അനാമിക മൈക്ക് സ്വന്തമാക്കി. 7ാം ക്ലാസ്സിൽ ഒരു പെൺകുട്ടി കൂടി വയസ്സറിയിച്ചു. ഇത്തരം ആവശ്യത്തിനായി ഒരു സ്ഥിരം ഫണ്ട് വേണമെന്ന റസീന ടീച്ചറുടെ പ്രമേയം HMന്റെ അലമാരയിൽ മോക്ഷം കിട്ടാതെ കിടന്നു. സതി ടീച്ചർ പ്രസവകാല അവധിയിൽ പ്രവേശിച്ചു. വൈകിട്ടത്തെ ഭക്ഷണത്തിന് സവാളയും പരിപ്പും ഉരുളക്കിഴങ്ങും വാങ്ങാനായിരുന്നു അന്ന് നാസർ അമീൻ അങ്ങാടിയിലെത്തിയത്. പലചരക്ക് കടയിൽ നല്ല തിരക്കായിരുന്നു. അയൽ സംസ്ഥാനത്തെ ഭായിമാരായതിനാൽ ഭാഷ ഹിന്ദി ആയതിനാലും അവർക്ക് സാധനം കിട്ടാൻ കുറച്ച് കാത്തു നിൽക്കേണ്ടി വരും. ആവശ്യമുള്ള സാധനങ്ങൾ പാതി മലയാളത്തിലും ഹിന്ദിയിലുമായി കടക്കാരനോട് പറഞ്ഞ് അവൻ തിരക്കിൽ നിന്ന് അല്പം മാറി നിന്നു. അപ്പോഴാണ് തൊട്ടുമുന്നിലെ ബിസ്മില്ല ഇറച്ചിക്കടയുടെ അരികിൽ ഒരു കുറ്റിയിൽ കെട്ടിയ ആട്ടിൻകുട്ടി തന്നെ നോക്കി നിൽക്കുന്നതവൻ കണ്ടത്. സാക്കി, അവൻ മന്ത്രിച്ചു. അവർ തമ്മിൽ കണ്ടപ്പോൾ ആട്ടിൻകുട്ടി കുറ്റിയിൽ നിന്നും കുതറി മാറാൻ വിഫലമായൊരു ശ്രമം നടത്തി. അവന്റെ ഓർമ്മ അന്നത്തെ സ്കൂളിലെ വാർപ്പ് പണിയിലേക്കും പാചകപ്പുരയിലെ ആട്ടിൻകുട്ടിയിലേക്കും അവനെ കൊണ്ടുപോയി. നാസർ ആട്ടിൻകുട്ടിക്കരികിലെത്തി മുട്ടുകുത്തിയിരുന്നു. അപരിചിതനായൊരാൾ ആട്ടിൻകുട്ടിയുടെ അരികിൽ വന്നത് ഇറച്ചി പൊതിഞ്ഞു കൊടുക്കുന്നതിനിടയിൽ മുഹമ്മദ് ശ്രദ്ധിച്ചു. അയാൾ അവനെ നോക്കി. അവൻ ചിരിച്ചപ്പോൾ മുഹമ്മദും ഗൗരവം വിടാതെ ചിരിച്ചു. സാക്കി, അവൻ വിളിച്ചു. ആട്ടിൻകുട്ടി അന്നത്തെ പച്ചിലയുടെ ഓർമ്മയിൽ അവന്റെ മേൽ മുഖമുരുമി. അവനും സാക്കിയെ ചേർത്തു പിടിച്ചു. അല്പമകലെ വൈദ്യുത തൂണിനെ ആലിംഗനം ചെയ്ത് പടർന്നു കയറിയ വള്ളിപ്പടർപ്പുകൾ നാസർ പറിച്ചുകൊണ്ടുവന്ന് സാക്കിക്ക് കൊടുത്തു. തിന്നും മുഖത്തുരുമിയും ഇടയ്ക്കിടെ മുൻകാലുകൾ നെഞ്ചിലേക്ക് കയറ്റിവെച്ചും ഏതോ ജന്മാന്തര ബന്ധത്തിലെന്ന പോലെ സാക്കി സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ഹലോ ബായ്, പലചരക്ക് കടയിൽ നിന്നുള്ള വിളിയാണ്. നാസർ അമീൻ പോകാനായി എഴുന്നേറ്റപ്പോൾ അവന്റെ ടീഷർട്ടിന്റെ കയ്യിൽ കടിച്ചു. ചെറിയൊരു ബലം പ്രയോഗിച്ച് അത് മാറ്റിയപ്പോൾ അതവന്റെ പുള്ളിമുണ്ടിലും കടിച്ചു തൂങ്ങി. അവൻ സാക്കിയെ തലോടി. സാക്കി അറക്കാനുള്ള അടുത്ത ഊഴം കാത്തിരിക്കുകയാണെന്ന് മരമുട്ടിയിൽ വിശ്രമിക്കുന്ന തിളങ്ങുന്ന മൂർച്ചയുള്ള കത്തി നാസറിനെ ഓർമ്മിപ്പിച്ചു. അവൻ കടയുടമയുടെ അരികിലെത്തി.
ഈ ആട്ടിൻകുട്ടിക്ക് എന്താ വില? അത് വിൽക്കാനുള്ളതല്ല, അത്യാവശ്യമാണ്. 2 വയസ്സാവുന്നേ ഉള്ളൂ. ഇളയിറച്ചിക്ക് നല്ല ഡിമാൻഡാ, അതുകൊണ്ട് വില അല്പം കൂടും. ആട്ടിൻകുട്ടിയോടുള്ള തന്റെ വാത്സല്യം കണ്ടതിനാൽ വില കൂട്ടിക്കിട്ടാനുള്ള തന്ത്രമാണ് മുഹമ്മദ് കാണിക്കുന്നതെന്ന് നാസറിന് മനസ്സിലായി. 15,000 ചില്ല് കാശ് കുറയില്ല, അത്രയും പൈസയില്ല, നാസർ സത്യസന്ധമായി കാര്യം പറഞ്ഞു. അവൻ 13-ൽ പിടിച്ചു. എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല, 15-ന്ന് 500 കുറച്ചോ. നാസർ വീണ്ടും അറവുകാരന്റെ കാരുണ്യത്തിനായി കണ്ണുകൾ കൊണ്ട് യാചിച്ചു. നിനക്ക് ആടിന്റെ കച്ചവടമുണ്ടാ? ഇല്ല, ഇത് പള്ളിയിലേക്കാ, ഒരു നേർച്ചയുണ്ട്. നാസർ ഒരു കള്ളം പറഞ്ഞു. ആണോ? എന്നാ 13ആ, ഒരു നല്ല കാര്യത്തിനല്ലേ. അക്കൗണ്ടിൽ പൈസ കുറവുള്ളതിനാൽ നാസർ ഒരു സുഹൃത്തിനെ വിളിച്ച് 5000 രൂപ ഇടാൻ പറഞ്ഞു. നിമിഷങ്ങൾക്കകം പൈസ വന്നതോടെ 13,000 രൂപ GPay ചെയ്ത് അവൻ സാക്കിയെ സ്വന്തമാക്കി. കയറ് കെട്ടി തഴമ്പിച്ച കറുത്ത കുറ്റിയിൽ നിന്നും അവൻ സാക്കിയെ മോചിപ്പിച്ചു. പരിപ്പും സവാളയും കുറിച്ച് പച്ചക്കറിയും വാങ്ങാൻ വന്ന അമീർ ആട്ടിൻകുട്ടിയുമായി താമസ സ്ഥലത്തേക്ക് മടങ്ങി. പിറ്റേന്ന് നാരായണൻ മാഷാണ് ആ സംഭവം റസീന ടീച്ചറോട് പറയുന്നത്. നാരായണൻ മാഷിന്റെ വീടിനടുത്തെ ചെറിയൊരു വാടക വീട്ടിലാണ് നാസർ അമീൻ താമസിക്കുന്നത്. ഇതറിഞ്ഞപ്പോൾ തന്നെ ഷെറിൻ മുഹമ്മദിനെ ക്ലാസ്സിൽ നിന്നും വിളിപ്പിച്ച് ആട്ടിൻകുട്ടിയെ ഒരു ബംഗാളി വാങ്ങിയ വിവരം ടീച്ചർ പറഞ്ഞു. ആട്ടിൻകുട്ടിയെ അറക്കാൻ കൊണ്ടുപോയ കാര്യം നീ പറഞ്ഞില്ലല്ലോ. അതൊരു ചതിയായിരുന്നു മിസ്സേ. ഗൾഫിൽ നിന്നും മാമൻ വരുന്നുണ്ടെന്നും മോൾ ഉമ്മാന്റെ വീട്ടിൽ പൊക്കോന്നും പറഞ്ഞ് ഉപ്പ എന്നെ അനിയനെ ഒരു വെള്ളിയാഴ്ച ഉമ്മാന്റെ വീട്ടിൽ കൊണ്ടാക്കി. മാമനെയും കണ്ട് മുട്ടായും സോപ്പും സ്പ്രേയുമായിട്ട് ഞായറാഴ്ച വീട്ടിലെത്തിയപ്പോൾ കൂട്ടിൽ ആടില്ല. അതിനെ ഉപ്പ കടയിലേക്ക് കൊണ്ടുപോയി. അതിനാണ് ഞങ്ങളെ ഉമ്മാന്റെ വീട്ടിലേക്ക് മാറ്റിയത്. ഉമ്മയെ അറിഞ്ഞുകൊണ്ടുള്ള കളിയായിരുന്നു. എന്തായാലും നിന്റെ ചോട്ടൂസ് ജീവനോടെയുണ്ട്, സമാധാനമായില്ലേ? പക്ഷേ ഷെറിന്റെ മുഖം പ്രകാശിച്ചില്ല. അയാളും അറുക്കാനായിരിക്കോ വാങ്ങിയത്? ആ ചോദ്യത്തിലെ ഗൗരവം അപ്പോഴാണ് ടീച്ചർക്ക് കത്തിയത്. ടീച്ചർ അതേ ചോദ്യം നാരായണൻ മാഷോടും ചോദിച്ചു. സാധ്യതയില്ല, മാഷ് ഉറപ്പിച്ചു പറഞ്ഞു. അവൻ തനിച്ചാണ് താമസിക്കുന്നത്. 4-5 പേരുണ്ടായിരുന്നെങ്കിൽ അറുത്ത് തിന്നാനാണെന്ന് വിചാരിക്കാം. ഇത് അതല്ല. അവനെ കൊണ്ട് ആർക്കും ഒരു ശല്യമില്ല. മാത്രമല്ല ഉപകാരം ഉണ്ട് താനും. സത്യം പറയാലോ, ഈ ആൻസിന്റെയും പാൻപരാഗിന്റെയും മണമില്ലാതെ ഒരു ബംഗാളിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നാട്ടിൽ പോയി വരുമ്പോൾ ഞങ്ങൾക്ക് ചോളവും ഗോതമ്പും എല്ലാം കൊണ്ടുവരും. മലയാളം നന്നായിട്ട് പറയും ആള്. നല്ലോനാ. ഷെറിന് അതിനെ ഒന്ന് കാണണമെന്നുണ്ട്. മാഷ് നാളെ സ്കൂൾ വിട്ടു പോകുമ്പോൾ അവളെയും കൊണ്ടുപോകും. അതിനെന്താ, മാഷ് സമ്മതിച്ചു. പിറ്റേന്ന് വൈകിട്ട് ഷെറിനും വീട്ടിനടുത്തുള്ള സഹപാഠി ചാന്ദിനിയും അവളുടെ ചോട്ടൂസിനെ കാണാൻ നാരായണൻ മാഷുക്കൊപ്പം പുറപ്പെട്ടു. ചെറിയ ഒരു ഓടിട്ട വീടായിരുന്നു അത്. വാതിൽ തുറന്നിട്ടാണെങ്കിലും പുറത്താരുമില്ല. ഭായ്, നാരായണൻ മാഷ് വിളിച്ചു. അവൻ പുറത്തേക്ക് വന്നു.
കയ്യിലും മുഖത്തും ആട്ടപ്പൊടി പടർന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായി എത്തിയ അവരെ കണ്ടപ്പോൾ അവൻ ആദ്യമൊന്ന് അമ്പരന്നു. ഇവളുടെ വീട്ടിലെ ആടിനെയാണ് നിങ്ങൾ വാങ്ങിയത്. മാഷ് ഷെറിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആട്ടുംകുട്ടി ഇവള് നല്ല കൂട്ടായിരുന്നു, അതിനൊന്ന് കാണാൻ വന്നതാ. മറ്റേത് ചോദിക്കേ. ഷെറിൻ ശബ്ദം താഴ്ത്തി മാഷോട് പറഞ്ഞു. എന്താ? അവൾ കഴുത്തിൽ വിരൽ വെച്ച് കടാരയുടെയും അറുക്കുന്നതിന്റെയും ആംഗ്യം കാണിച്ച്. ആ, മാഷ് അല്പം കൂടി നാസറമീന്റെ അടുത്തേക്ക് വന്നു. ഭായ്, ഉക്കൊരു സംശയം, ഇതിനെ കശാപ്പ് ചെയ്യാനാണോ വാങ്ങിയതെന്ന്? അയ്യോ അല്ല, ഇതിനെ ഞങ്ങൾ വളർത്തും. ഞങ്ങൾക്ക് നാട്ടില് കൃഷിയും കന്നുകാലി വളർത്തലുമാ ജോലി. അത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷായി. അവിടെ എൻ്റെ ചോട്ടൂസ്. അമീൻ അവരെ വീടിന്റെ പുറകുവശത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ചെറിയ മരത്തിൽ ആട്ടിൻകുട്ടിയെ കെട്ടിയിട്ടിട്ടുണ്ട്. പ്ലാവിലയും മരത്തിൽ കെട്ടിവെച്ചിട്ടുണ്ട്. തട്ടിമറിച്ച പാത്രത്തിൽ നിന്ന് ചുറ്റിനും വെള്ളം പരന്നൊഴുകിയിട്ടുണ്ട്. ഷെറിൻ ഓടിപ്പോയി ചോട്ടൂസിനരികിലിരുന്നു. പിന്നാലെ അമീനും വന്നു. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ ആരെ തൊട്ടുരുമ്മണമെന്ന കൺഫ്യൂഷനിലായി ആട്ടിൻകുട്ടി. ചോട്ടൂസ്, അവൾ വിളിച്ചു. സാക്കി, അവനും വിളിച്ചു. ആട്ടിൻകുട്ടി രണ്ടുപേരെയും നോക്കി. അവൾ ആടിനെ അഴിച്ച് വീടിന്റെ മുൻവശത്ത് കെട്ടി. കുട്ടികൾ കോലായിലിരുന്നു. ഞാനൊന്ന് വീടുവരെ പോയിട്ട് വരാട്ടോ. നിങ്ങൾ കുറച്ചുനേരം ആട്ടിൻകുട്ടിക്കൊപ്പം കളിക്ക്. ആ കാണുന്നതാണ് വീട്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവർ സമ്മതം മൂളി. ആട്ടപ്പൊടിയും പരത്താനുള്ള പാത്രവും മരക്കോലുമായി അമീൻ ഉമ്മറത്ത് അവർക്കൊപ്പം ഇരുന്ന് ചപ്പാത്തി പരത്താൻ തുടങ്ങി. എന്തിനാണിതിനെ സാക്കിന്ന് വിളിക്കുന്നത്? ഞങ്ങളുടെ വീട്ടിലെ ആട്ടിൻകുട്ടിയുടെ പേരായിരുന്നു അത്. അതിനെന്തു പറ്റി? അതൊക്കെ ഒരു കഥയാ. 3-4 വർഷം മുമ്പുള്ള കഥ. പരത്തിയ ചപ്പാത്തി പ്ലേറ്റിലേക്ക് മാറ്റുന്നതിനിടയിൽ അവൻ പറഞ്ഞു, കഥ പറ, കഥ കേൾക്കാൻ ഞങ്ങൾക്കിഷ്ടാ. എന്നാ കഥ പറയാട്ടോ. അവൻ വീട്ടിനുള്ളിലേക്ക് പോയി നാട്ടിലെ ചില പലഹാരങ്ങൾ അവർക്കായി എടുത്തുകൊടുത്തു. എൻ്റെ പേര് നാസർ അമീൻ. ഹരിയാന അംബാലയിലെ ബിലാസ്പൂരിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. കർഷകരായിരുന്നു എൻ്റെ കുടുംബം. ചോളവും ഗോതമ്പുമായിരുന്നു കൃഷി. പിന്നെ കന്നുകാലി കച്ചവടവും. കുറേ പശുക്കളുണ്ടായിരുന്നു. ആടുകൾ കുറവായിരുന്നു. ഒരിക്കൽ ആട് പ്രസവിച്ചപ്പോൾ ആദ്യം അമ്മയാടും പിന്നെ പാല് കിട്ടാതെ ഒരു കുട്ടിയും ചത്തുപോയി. ബാക്കിയായ കുട്ടിയാണ് ഞങ്ങളുടെ സാക്കി. ബാബ പശുക്കളെ പാടത്ത് മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ സാക്കിയും കൂടെ പോകും. അമ്മയില്ലാത്ത കുട്ടിയായതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം സാക്കിയോട് നല്ല ഇഷ്ടായിരുന്നു. എന്നിട്ട് സാക്കിക്ക് എന്തു പറ്റി? കുട്ടികൾ അക്ഷമരായി. ഒരിക്കൽ ബാബ ചില പശുക്കളെ വിൽക്കാനായി കൊണ്ടുപോയപ്പോൾ അവർക്കൊപ്പം സാക്കിയും പോയിരുന്നു. വനത്തിലൂടെ കുറേ സഞ്ചരിച്ചാലേ ചന്തയിലെത്തുകയുള്ളൂ. അവൻ കാടിന്റെ അന്തരീക്ഷം ഒരുക്കാൻ ഇടയ്ക്കിടെ ഭയപ്പെടുത്തുന്ന തരത്തിൽ മ്യൂസിക്കുമുണ്ടാക്കി അവരെ പേടിപ്പിച്ചു. പുലിയും സിംഹമൊക്കെയുള്ള കാടാ? ചാന്ദിനി ചോദിച്ചു. ആ, ഗർർ. അവൻ ചപ്പാത്തി പരത്തുന്ന നിർത്തി കൈകുത്തി മുട്ടിലിഴഞ്ഞു വന്ന് സിംഹത്തിന്റെയും പുലിയുടെയുമെല്ലാം മുരൾച്ച അനുകരിച്ചു. കുട്ടികൾ പേടിച്ചും ഇടയിൽ ചിരിച്ചും കളിയിൽ പങ്കാളികളായി. അങ്ങനെ ബാബ കുറേ നടന്നപ്പോ കുറച്ചകലെ നിന്നും കുതിരക്കുളമ്പടി കേട്ടു. അവൻ ചപ്പാത്തിക്കോലുകൊണ്ട് നിലത്തടിച്ച് കുളമ്പടിയുടെ ഒച്ചയുണ്ടാക്കി.
ആരാണ് കുതിരപ്പുറത്ത് വന്നത്? ഷെറിൻ ആകാംക്ഷ. ശ്രീരാമനും കൂട്ടരും. അവൻ എഴുന്നേറ്റ് നിന്ന് മുണ്ട് താറെടുത്ത് വില്ലാളി വീരനെപ്പോലെ വില്ലുകുലച്ചു നിന്നു. ഷെറിൻ സംശയത്തോടെ ചാന്ദിനെ നോക്കി. എടി, നമ്മൾ പഠിച്ചിട്ടില്ലേ അയോധ്യയിലെ രാമനും സീതയുമൊക്കെ? ആ രാമനാണ്. അവർ കുറെ കാലം കാട്ടിലായിരുന്നില്ലേ? കഥ പിടുത്തം കിട്ടിയ പോലെ അവൾ തലയാട്ടി. ആ, എന്നിട്ട്? കഥയിൽ ആവേശം കൊണ്ടവർ അമീനെ നോക്കി. അവർ ബാബയെ കണ്ടു. ബാബ അവരെയും. കാട്ടിലവർക്കൊരു കൂട്ടായല്ലോ. ഷെറിൻ സ്വയം ആശ്വസിച്ച്. ഈ പശുക്കളെ ഞങ്ങൾക്ക് വേണം, അവർ പറഞ്ഞു. ബാബ സമ്മതിച്ചില്ല. എന്നാൽ നമ്മളൊരു കളി കളിക്കാൻ പോകുന്നു, ശ്രീരാമനും കൂട്ടുകാരും പറഞ്ഞു. കാട്ടിൽ എന്ത് കളിയായിരിക്കും? കുട്ടികൾ ചോദിച്ചു. ഇപ്പൊ കണ്ടോ, അവൻ പറഞ്ഞു. ഞങ്ങൾ ഗോമാതാക്കളെ പിടിക്കാൻ നോക്കും, നിങ്ങളതിനെ രക്ഷിക്കാനും. അതിനിടയിൽ ഞങ്ങൾ അമ്പെയ്യും. അമ്പേൽക്കാതെ നോക്കണം. എത്ര അമ്പേൽക്കുന്നുവോ അത്രയും പശുക്കളെ തരേണ്ടി വരും. ബാബ എന്തെങ്കിലും പറയുന്നതിനു മുമ്പേ അവർ ശംഖു വിളിച്ചു. ആർപ്പുവിളിയുമായി കളി തുടങ്ങി. അവർ അമ്പെയ്തു. ബാബ പശുക്കൾക്കിടയിൽ ഒളിച്ചു. നേരെ വരുന്ന അമ്പുകൾ കാലിയെ തെളിക്കുന്ന വടിയുണ്ട് തെറിപ്പിച്ചു. അവൻ മോണോ ആക്ടിലെന്ന പോലെ ഇരുവശത്തുനിന്നും ശ്രീരാമനായും ബാബയായും അഭിനയിച്ച് കുട്ടികളെ രസിപ്പിച്ചു കൊണ്ടിരുന്നു. കുട്ടികൾ കൈയടിച്ചു. ക്ഷീണിച്ച നാസർ പിന്നെ കുറച്ചുനേരം അവിടെയിരുന്നു. അല്പം കഴിഞ്ഞ് കുട്ടികൾ ചോദിച്ചു, പിന്നെ എന്തായി? പിന്നെ അവർ പശുക്കളെയും സാക്കിയെയും കൊണ്ടുപോയി. ബാബയോ? ബാബയെ കയറുകൊണ്ട് കുരുക്കെല്ലാമിട്ട് അവർ ആഘോഷപൂർവം ഒരു മരത്തിന് മുകളിലേക്ക് കയറ്റിവെച്ചു. നന്നായി, പുലിയും കരടിനെയും പേടിക്കണ്ടല്ലോ, ഷെറിൻ പറഞ്ഞു. കയർ വലിക്കുന്നതും ബാബ കൈയും കാലും ഇട്ടിളക്കുന്നതും നാസർ ഒരു കോമാളിയുടെ ഭാവത്തോടെ അഭിനയിച്ച് അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ ബാബ കുറേ നേരം കയറിൽ തൂങ്ങിയാടി. താഴെയുള്ള കാഴ്ചക്കാരെ രസിപ്പിച്ചു. താഴെ ശംഖുവിളിയും ആരവങ്ങളും ഉച്ചത്തിലായി. ഒടുവിൽ വായുവിൽ നിശ്ചലനായി നിന്നും ബാബ അവരെ സന്തോഷിപ്പിച്ചു. അവസാന ഭാഗവും അഭിനയിച്ച് കാണിച്ച നാസർ പിന്നെ അല്പനേരം തലതാഴ്ത്തിയിരുന്നു. എന്നിട്ട് ബാബ എവിടെ? ബാക്കി കഥ പറ. കഥ കഴിഞ്ഞു, ശബ്ദം താഴ്ത്തി നാസർ പറഞ്ഞു.